ഹായ് ഫ്രണ്ട്സ്, ആദ്യമായിട്ട് അടപ്രഥമൻ വെച്ച് സൂപ്പറാക്കിയതിൻ്റെ ത്രില്ലിലാണ് കേട്ടോ ഞാൻ. എങ്ങനെയാണ് അടപ്രഥമൻ ഉണ്ടാക്കിയതെന്ന് നോക്കാം. 1/2 കിലോ അടയാണ് ഞാൻ പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു വലിയ പാത്രത്തിൽ വെള്ളം വെച്ച് തിളയ്ക്കുമ്പോൾ അട അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കാതെ. വേണമെങ്കിൽ അല്പം വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാക്കറ്റിൽ അവർ 8 മുതൽ 10 മിനിറ്റ് വരെ വേവിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ സമയത്തിനുള്ളിൽ അട വെന്തിട്ടില്ലാത്തതിനാൽ 15 മിനിറ്റ് വരെ ഞാൻ വേവിച്ചിട്ടുണ്ട്. അതിനുശേഷം പാത്രം അടച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 3 മിനിറ്റ് നേരം അങ്ങനെ തന്നെ വച്ചിരിക്കുക. അതിനുശേഷം അടയിലെ വെള്ളം വാർന്ന് കളയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ച് വാർന്ന് കളയാം. ഞാൻ ആ പാത്രത്തിൽ വെച്ച് തന്നെ വാർന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം ഇഷ്ടം പോലെ ഒഴിച്ചു കൊടുക്കണം. അടയിൽ പശപശപ്പൊക്കെ ഒന്ന് കഴുകി കളയുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അട ഒട്ടിപ്പിടിച്ച് ഇരിക്കാതിരിക്കാൻ വേണ്ടി തണുത്ത വെള്ളം 1-2 വട്ടം ഒഴിച്ച് കഴുകിയെടുക്കണം. അട പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് ഇളക്കി വേണം കഴുകിയെടുക്കാൻ. ഞാനൊരു 50 ഗ്രാം ചവ്വരി കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച ശേഷം മാത്രമേ ചവ്വരി ഇട്ട് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ കലങ്ങിപ്പോകും. അതുപോലെ കുറച്ച് കൂടുതൽ വെള്ളം വെച്ച് വേണം വേവിക്കാൻ, ഇല്ലെങ്കിൽ കട്ട പിടിക്കും. ഇതിപ്പോൾ കുക്കറിൽ ഒരു വിസിൽ കേൾപ്പിച്ചെടുത്തതാണ്. ഒരു മുക്കാൽ ഭാഗമേ വെന്തിട്ടുള്ളൂ. ബാക്കി പ്രഥമൻ വയ്ക്കുന്നതിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ അതിൽ കിടന്ന് വെന്തുകൊള്ളും. കുറച്ചധികം വെള്ളമുള്ളത് ഞാനങ്ങ് ഊറ്റിക്കളയുന്നുണ്ട്. മാത്രമല്ല അതിൻ്റെ ആ മന്ദച്ചുവയങ്ങ് മാറിക്കിട്ടുകയും ചെയ്യും. ഇനി ഒരു ഉരുളി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടാക്കിയ ഉരുളിയിലേക്ക് ഞാനൊരു 150 ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായ നെയ്യിൽ ആദ്യം നമുക്ക് പ്രഥമനിൽ ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്ത് കോരിയെടുക്കാം. കഴുകി തോർത്തി വെച്ചിട്ടുള്ള ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പുമാണ്. അതിൽ ഉണക്കമുന്തിരി നമുക്കിങ്ങ് ആദ്യം വറുത്ത് കോരാം. കറുത്ത മുന്തിരിയും വെളുത്ത മുന്തിരിയും ഉണ്ട്. മുന്തിരിയെല്ലാം നന്നായിട്ട് വീർത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് ഒരുപാട് ചുവന്ന് വരേണ്ട ആവശ്യമില്ല, അതിന് മുൻപ് തന്നെ കോരിയെടുക്കണം. പാചകമൊക്കെ കഴിയുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകണ്ടല്ലോ എന്ന് കരുതിയാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും പ്രഥമൻ വയ്ക്കുന്ന പാത്രത്തിൽ തന്നെ വറുത്ത് കോരുന്നത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള നെയ്യിലേക്ക് ശർക്കരപ്പാനി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. 500 ഗ്രാം അടയ്ക്ക് 1 കിലോഗ്രാം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിലരൊക്കെ 1.25 കിലോ ശർക്കര ചേർക്കാറുണ്ട്. അത് മധുരം അധികമായി പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. 1 കിലോ ശർക്കര 1.5 ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് പാനിയാക്കി അരിച്ചു വെച്ചതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശർക്കരപ്പാനി നന്നായി തിളച്ച് പതഞ്ഞ് പൊന്തി വരുന്നുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അട അതിലേക്ക് ഇളക്കി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇത് അരിയടയല്ല, ഗോതമ്പടയാണ്, വീറ്റടയാണ് ഞാൻ പ്രഥമൻ വയ്ക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ശർക്കരപ്പാനിയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി തേങ്ങയുടെ മൂന്നാം പാൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുക്കണം. 500 ഗ്രാം അടയ്ക്ക് 5 തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. 1.5 ലിറ്റർ വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്തതാണ് മൂന്നാം പാൽ. മൂന്നാം പാലൊഴിച്ച് നന്നായിട്ട് വെന്ത് കുറുകി വരുമ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം. രണ്ടാം പാലും 1.5 ലിറ്റർ വെള്ളത്തിലാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്.
ചുവട് കട്ടിയുള്ള പാത്രമായതുകൊണ്ട് എപ്പോഴും ഇളക്കേണ്ടതില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചൗവരി കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. രണ്ടാം പാലൊഴിച്ച് തിളച്ച ശേഷം മാത്രമേ ചൗവരി ചേർത്ത് കൊടുക്കാവൂ. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ ചൗവരി ഇങ്ങനെ പ്രഥമനകത്ത് മീനിന്റെ കണ്ണുപോലെ ഇങ്ങനെ തിളങ്ങി ഉണ്ട ഉണ്ടയായിട്ട് കിടക്കുന്നത് കാണാൻ. കാണാൻ മാത്രമല്ല കഴിക്കാനും ഇഷ്ടമാണ് കേട്ടോ. ഇനി ചൗവരിയിലെ വെള്ളവും വറ്റി രണ്ടാം പാലിലെ വെള്ളവും വറ്റി വെന്ത് കുറുകി വരണം. അതുവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കുറച്ച് സമയം കിടന്ന് വേവണം, എങ്കിലേ ചൗവരിയും നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ, അടയും രുചിയൊക്കെയായി വരത്തുള്ളൂ. രണ്ടാം പാലും ഒഴിച്ച് നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ഞാൻ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചല്ല പിഴിഞ്ഞത്, അര ഗ്ലാസ് വെള്ളത്തിലാണ് ഒന്നാം പാൽ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം പ്രഥമനിങ്ങ് കുറുകി വരും. പിന്നെ കൂടുതൽ സമയം തീയിലിട്ടിരിക്കേണ്ട കാര്യമില്ല. ഒന്നാം പാൽ ഒഴിച്ചപ്പോഴേക്കും പ്രഥമൻ നന്നായിട്ടിങ്ങ് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ടൊരു അര ലിറ്റർ പശുവിൻ പാൽ കൂടി തിളപ്പിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടി പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ഉരുളിയിലിരുന്ന് തന്നെ അതിന്റെ ചൂട് കൊണ്ട് പ്രഥമൻ നന്നായിട്ട് വറ്റിക്കോളും. ഒരുപാട് വറ്റി കുറുകിപ്പോവുകയാണെങ്കിൽ കുറച്ച് പാല് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ നേർത്ത് വരും. തിളച്ച വെള്ളത്തിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതി, നേർത്ത് വരും. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.